ഈ രാജസ്ഥാനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന കാഴ്ച രാജസ്ഥാൻ മരുഭൂമി, മണലാരണ്യം, പിന്നെ രാജസ്ഥാൻ മാർബിൾസ്, അത് നമ്മുടെ കേരളത്തിലും പ്രസിദ്ധമായതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ആദ്യ പരിഗണനയിലേക്ക് വരിക. അപ്പോൾ ഇത്തരത്തിൽ കടലിന് അതിർത്തി ഇല്ലാതെ ഉള്ള ഒരു പ്രദേശം, അതായത് രാജസ്ഥാൻ്റെ ഏതൊരു അതിരിലും കടലില്ല, ഒരു തുറമുഖ സാധ്യത തീരെയില്ല. അപ്പം അങ്ങനെയുള്ള ഒരു രാജസ്ഥാനിലേക്ക് കപ്പൽ ഗതാഗതം സാധ്യമാക്കുക. ഇപ്പോൾ രാജസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഈ വ്യാപാര സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ പ്രമുഖമായ ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് അവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള മാർബിള്, രാജസ്ഥാൻ്റെ തുണിത്തരങ്ങൾ അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ വിദേശത്തും സ്വദേശത്തുമൊക്കെ വലിയ ജനപ്രീതിയുള്ള സംഗതിയാണ്. പക്ഷെ അതെല്ലാം റോഡ് മാർഗമോ റെയിൽ മാർഗമോ ഒക്കെയാണ് രാജസ്ഥാനിൽ നിന്ന് കയറ്റി അയച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ വിമാനമാർഗവും ചിലതൊക്കെ കൊണ്ടുപോകും, ചില ഉൽപ്പന്നങ്ങൾ എന്ന് വെച്ചാൽ മാർബിൾ കൊണ്ടുപോകുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അപ്പോഴൊക്കെ ഈ ഏറ്റവും നമുക്കറിയാമല്ലോ, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം അല്ലെങ്കിൽ ചരക്ക് കടത്ത് മാർഗം എന്ന് പറയുന്നത് അത് ജലമാർഗം തന്നെയാണ്. കാരണം ഈ കപ്പൽ എന്ന് പറയുന്ന ചരക്ക് കപ്പൽ എന്ന് പറയുന്ന സാധനത്തിന് മറ്റേത് വാഹക വാഹനത്തിനേക്കാൾ ശേഷിയുണ്ട്, ഭാരം വഹിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ ഗതാഗതം അല്ലെങ്കിൽ ജലമാർഗമുള്ള ചരക്ക് കടത്ത് അതിൻ്റെ സാധ്യത അത് എത്രത്തോളമാണ് എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് രാജസ്ഥാൻ അത്തരമൊരു പദ്ധതിക്ക് ശ്രമിക്കുകയാണ്. അതായത് ഈ മണല മണലാൽ മൂടപ്പെട്ട് കിടക്കുന്ന രാജസ്ഥാനിൽ കപ്പൽ ഓടിക്കുക എന്നുള്ളതാണ് പദ്ധതി. ഇത് പറയുമ്പോൾ മുമ്പ് നമ്മുടെ കേരളത്തിലും ഇമാതിരി ഒരു ചിന്ത ഉണ്ടായിരുന്നു. നമ്മുടെ കോട്ടയത്ത് കോട്ടയത്ത് നമ്മുടെ ഈ റബ്ബർ കയറ്റുമതി അടക്കം അല്ലെങ്കിൽ സുഗന്ധവ്യഞ്ജന കയറ്റുമതി അടക്കം ധാരാളം നടക്കുന്ന ഒരു ജില്ലയാണല്ലോ കോട്ടയം. അപ്പോൾ അവിടെയും ഒരു തുറമുഖം സ്ഥാപിച്ചു. നമ്മൾ നല്ലപോലെ കാശൊക്കെ മുടക്കി ഒരു തുറമുഖമൊക്കെ സ്ഥാപിച്ചു. കൊച്ചിയിൽ നിന്ന് ചെറിയ കപ്പലുകളൊക്കെ കോട്ടയത്തേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹവും സ്വപ്നവും. അത് എത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളത് അറിയില്ല, അതങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ രാജസ്ഥാൻ ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. രാജസ്ഥാനിലെ ജലോർ എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. ഈ പറയുന്ന നദി ഈ നമ്മുടെ രാജ്യത്തെ തന്നെ ഉപ്പ് ചേർന്ന നദികളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഉപ്പ് വെള്ളമുള്ള നദിയാണ്. കാരണം ഈ പറയുന്ന ജലോർ ഒഴുകി ഒഴുകി ഗുജറാത്തിൽ ചെന്ന് അവിടെ റാൻ ഓഫ് കച്ച് ഉണ്ടല്ലോ, ഈ റാൻ ഓഫ് കച്ചിലെ ഈ ഉപ്പ് സമതലമുണ്ട്, നമ്മുടെ ഈ മരുഭൂമി പോലെ പരന്നു കിടക്കുന്ന ആൾപ്പാർപ്പില്ലാത്ത സ്ഥലം. അപ്പം അതിലെ കൂടി ഒഴുകിയാണ് ഇത് വന്നിട്ട് നമ്മുടെ കടലിൽ, നമ്മുടെ അറബിക്കടലിൽ വന്ന് ചേരുക. ആ സമയത്ത് ഇതിൽ ഈ ജല ഇതിലെ വെള്ളത്തിൽ ഉപ്പ് രസം ചേർന്ന് വെള്ളം ഉപ്പായി മാറും. അതുകൊണ്ടാണ് ഇതിനെ ഈ ജലോർ എന്ന പേര് തന്നെ വന്നത്. അതിൻ്റെയും ഉപ്പ് നീര് എന്നാണ് അതിൻ്റെ മലയാള അർത്ഥം, ജലോറിൻ്റെ. ആ പറയുന്ന ജലോർ നദിയെ ഡ്രഡ്ജ് ചെയ്ത് വീതി കൂട്ടി അത് ഒഴുകി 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 നമ്മുടെ ഈ ജവായ് ലുനി റാൻ ജവായ് ലുനി റാൻ ഓഫ് കച്ച് ഈ മാർഗത്തിലൂടെ, അതായത് രാജസ്ഥാനിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു നദി ഗുജറാത്ത് വഴി റാൻ ഓഫ് കച്ച് ആ ഭാഗത്ത് എത്തിക്കുക എന്നുള്ളതാണ് പദ്ധതി. ഇപ്പോൾ വലിയ ഒരു ചെറിയൊരു നദിയെ വലുതാക്കുക, കുഴിക്കുക, കുഴിച്ച് ഏതാണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററോളം വീതിയിൽ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ എട്ട് മീറ്റർ ആഴവും, അതായത് അത്യാവശ്യം തരക്കേടില്ലാത്ത ചരക്ക് കപ്പലുകൾക്കൊക്കെ സുഗമമായിട്ട് അതിലൂടെ യാത്ര ചെയ്യാം. ആ ഒരു പരുവത്തിലേക്ക് ഇതിനെ എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് മുതൽ മൊത്തം ചെലവ് കണക്കാക്കുന്നത് പതിനായിരം കോടി രൂപയാണ്. അപ്പോൾ ഈ പതിനായിരം കോടി രൂപ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി തുല്യ പങ്കാളിത്തത്തോടെ ആയിരിക്കും ചെലവാക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയായ ജവായ് ലുനി റാൻ ഓഫ് കച്ച്, അതായത് നമ്മുടെ ഈ ദേശീയ ജലപാതയാണ്, നമ്മുടെ കൊച്ചിയിലൊക്കെയുള്ള ദേശീയ ജലപാത, ആ ദേശീയ ജലപാത നാൽപ്പത്തി എട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗത്തെയും കൂടി കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഈ പറയുന്ന പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഈ ജലോർ ബാർമർ മേഖലകൾ, ആ മേഖലകളിൽ നിന്നൊക്കെ നിലവിൽ റോഡ് റെയിൽ മാർഗം നടക്കുന്ന കപ്പ ചരക്ക് കടത്തൊക്കെ ഇനി ഈ ജലമാർഗം ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ ആ മേഖലകളിൽ തുണി ടെക്സ്റ്റൈൽ വ്യാപാരം, കല്ല്, നമ്മുടെ മാർബിൾ, അതേപോലുള്ള സംഗതികൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, പിന്നെ എണ്ണ, എണ്ണ എണ്ണക്കുരു, ഇതൊക്കെ വലിയ രീതിയിൽ രാജസ്ഥാനിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതാണ്. അപ്പോൾ അതിനെല്ലാം ഒരു റോഡ് റെയിൽ മാർഗങ്ങൾ, അതിന് സമയ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ സാമ്പത്തിക ചെലവും ഏറെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ബദൽ എന്ന രീതിയിലാണ് നമ്മുടെ ഈ പുതിയ ഒരു ജലപാത ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ Inland Waterways Authority of India, കേന്ദ്ര സർക്കാരിൻ്റെ ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയും Rajasthan River Basin and Water Resources Planning Authority, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇക്കാര്യത്തിൽ ഒരു M O U, memorandum of understanding ഒപ്പിട്ടിട്ടുണ്ട്. അത് നടന്നത് ഇന്ത്യ മാരിടൈം വീക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുംബൈയിൽ നടന്ന, കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിന് നടന്ന ഇന്ത്യ മാരിടൈം വീക്കിലാണ് ഈ പറയുന്ന ഒപ്പിടൽ ധാരണാപത്രം ഒപ്പിട്ടത്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മുടെ I I T Madras അവരൊരു വിശദമായ പദ്ധതി രേഖ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്പോൾ രാജസ്ഥാൻ സർക്കാരിന്റെ പരിഗണനയിലാണ്. അവർ ഈ പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി ഏറ്റവും കുറഞ്ഞത് അൻപതിനായിരം പേർക്കെങ്കിലും തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്താം എന്നുള്ളതാണ് നമ്മൾ രാജസ്ഥാൻ സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതുകൂടാതെ ഈ ചരക്ക് കടത്തുമായി ബന്ധപ്പെട്ടുള്ള ഈ നേരിട്ടല്ലാതെ പരോക്ഷമായ തൊഴിൽ കിട്ടുന്നവരുടെ എണ്ണവും കൂടുതലായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ജലോർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉൾനാടൻ തുറമുഖം പണി കഴിപ്പിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രം രാജസ്ഥാൻ സർക്കാർ ഏതാണ്ട് പതിനാല് കിലോമീറ്ററോളം വരുന്ന പ്രദേശം ഏറ്റെടുക്കും. എന്നിട്ടാണ് ഈ തുറമുഖ നിർമ്മാണം സാധ്യമാക്കുക. അപ്പോൾ അതിൻ്റെ നടപടികളും മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ജലോറിൻ്റെ തെക്ക് പടിഞ്ഞാറൻ രാജ എന്ന രാജസ്ഥാൻ നഗരത്തെ കാൻല തുറമുഖം വഴി അറബിക്കടലിൽ എത്തിക്കുക. അപ്പോൾ ഈ പറയുന്ന ഈ ജലോറിൽ നിന്ന് തുടങ്ങുന്ന ഈ ജലപാത വന്നെത്തുന്നത് രാജസ്ഥാൻ ഗുജറാത്തിലെ കാണ്ട്ല എന്ന് പറയുന്ന തുറമുഖത്തായിരിക്കും. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഇവർക്ക് ഈ ചെറിയ ചരക്ക് കപ്പലിൽ വരുന്ന ചരക്ക് മറ്റ് മദർഷിപ്പുകളിലേക്ക് കയറ്റി കൊണ്ടുപോകാം. അങ്ങനെ ചരക്ക് ഗതാഗതം സുഗമമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഗുജറാത്തിലും രാജസ്ഥാനിലും ഒരേ സമയം ഡ്രഡ്ജിങ് നടക്കും. ഈ പറയുന്ന നിലവിലുള്ള ജലപാതയുടെ വീതി കൂട്ടി ആഴം കൂട്ടി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഡ്രഡ്ജിങ് വേണ്ടി നടക്കേണ്ടി വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത് പരിസ്ഥിതി നാശം വലിയ അളവിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടുകളടക്കം ഇതിനോടകം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫിസിക്കൽ സർവേയും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഫിസിക്കൽ സർവേ എന്ന് പറയാമല്ലോ, നേരിട്ട് പോയി, നേരത്തെ ഉപഗ്രഹ സർവേ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏരിയൽ മാർഗം ഡ്രോണുകളോ മറ്റോ ഉപയോഗിച്ചുള്ള സർവേ സാധ്യതയുണ്ട്. അതുകൂടാതെ ഫിസിക്കൽ സർവേ നേരിട്ട് പ്രപ്പോസ്ഡ് സൈറ്റിൽ പോയിട്ട് ഏതാണോ പദ്ധതി പ്രദേശം അവിടെ പോയിട്ട് ഉദ്യോഗസ്ഥർ പോയി നേരിട്ട് സർവേ നടത്തി അക്കാര്യങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ രാജസ്ഥാനെ സംബന്ധിച്ച് മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. ഈ പച്ചാ പച്ചാദ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എച്ച് പി സി എൽ, നമ്മുടെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ഒരു റിഫൈനറി ഉണ്ട്. അപ്പോൾ അവർക്ക് വലിയൊരു സാധ്യതയാണ് രാജസ്ഥാനിൻ്റെ അവിടെ ഒരു ഉൾനാടൻ തുറമുഖം സാധ്യമാകുകയാണെങ്കിൽ അവരുടെ ചര ചരക്ക് ഗതാഗത ചരക്ക് ഗതാഗതവും വളരെ സുഗമമാകും എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന തുറമുഖം യാഥാർത്ഥ്യമായാൽ, ഈ പറയുന്ന തരത്തിൽ ജലയാനങ്ങൾ യാത്ര ചെയ്യാൻ സജ്ജമാവുകയാണെങ്കിൽ അതിൻ്റെ ഫുള്ള് അതിൻ്റെ മുഴുവൻ നിയന്ത്രണവും രാജസ്ഥാൻ സർക്കാരിനായിരിക്കും. അപ്പോൾ കാശ് മുടക്കുന്നതിൽ കേന്ദ്ര സർക്കാരും പണം മുടക്കാൻ തയ്യാറാണെങ്കിലും പൂർണ്ണ നിയന്ത്രണ അവകാശം സംസ്ഥാന സർക്കാരിനായിരിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് നമുക്ക് ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാനുള്ളൂ. അതായത് ഒരു പ്രതിബന്ധം ഉണ്ടെങ്കിൽ അതിനെ അവസരമാക്കി മാറ്റുക. രാജസ്ഥാനെ സംബന്ധിച്ച് അവർ പ്രൊഡക്റ്റീവാണ്, അവർക്ക് ഉൽപാദനക്ഷമതയുണ്ട്, അവർക്ക് രാജ്യത്തിന് വേണ്ടി സമ്പാദിക്കാൻ, രാജ്യത്തിന് വേണ്ടി വിദേശ നാണയം നേടിത്തരാനായിട്ടുള്ള അവസ്ഥയുണ്ട്. പക്ഷേ അവർക്ക് ഈ പറയുന്ന തരത്തിൽ വിദേശ രാജ്യങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാൻ ഈ പറയുന്നത് പോലെ മറ്റ് തീരദേശ സംസ്ഥാനങ്ങളെ പോലെ തുറമുഖങ്ങളില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് വഴി വെട്ടി എത്തുകയാണ് തുറമുഖം, അല്ലെങ്കിൽ മണൽ മൂടിക്കിടക്കുന്ന രാജസ്ഥാനിലേക്ക് കപ്പൽ ഓടിയെത്തുന്നു എന്നുള്ള പറയാൻ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്, ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് വരും വരും നാളുകളിൽ നമുക്കറിയാം. ഏതായാലും നമ്മുടെ നാട്ടിലെ കോട്ടയത്ത് സംഭവിച്ചതുപോലെ ഒരു ദുരന്തം തൽക്കാലം, അല്ലെങ്കിൽ കോട്ടയം തുറമുഖത്തിന് എന്താണോ സംഭവിച്ചത് അതേപോലെ ഒരു അവഗണന ഈ കാര്യത്തിൽ രാജസ്ഥാന്റെ കാര്യത്തിൽ ഉണ്ടാകില്ല. കാര്യം അവരെ സംബന്ധിച്ച് അത് ഏക സാധ്യതയാണ്. അവരത് ആ രീതിയിൽ അത് പ്രയോജനപ്പെടുത്തുകയും അതിൻ്റെ സാധ്യതകളെ അവരത് പ്രാവർത്തികമാക്കുകയും ചെയ്യും എന്ന് തന്നെ കരുതാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒപ്പിടൽ, ധാരണാപത്രം ഒപ്പിടൽ മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായി. ഇത് യാഥാർത്ഥ്യമാകാൻ ഇനിയും നാളുകൾ വേണ്ടിവരും. ഏതായാലും കാത്തിരിക്കാം രാജസ്ഥാന്റെ ഈ സ്വപ്ന പദ്ധതി പൂർത്തീകരണത്തിലേക്ക്.